ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Rizas Beauty Lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡോക്ടർ ദിവ്യ നായർ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ എല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും നല്ലൊരു നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് യൂസാക്കി നോക്കി. 2-3 തവണ യൂസാക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസാക്കി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഷെയർ ചെയ്യും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങ് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങിനെ കട്ട് ചെയ്ത് പകുതി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. ഇതിപ്പോൾ 2 പേർക്കുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചിരകിയിട്ട് വേണമെങ്കിൽ എടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിരകി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചിരകണ ആ സാധനം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കേണ്ടത് കേട്ടോ. പക്ഷെ നമുക്ക് അരഞ്ഞ് കിട്ടാൻ വഴിയില്ലെങ്കിൽ അതിൽ 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തത്. അരഞ്ഞ് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അരച്ചെടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് മെയ് പോലെ അരച്ചെടുക്കണം കേട്ടോ. നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനാണല്ലോ. അപ്പോൾ തരികളൊന്നും വേണ്ട. തരി ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി ചേർക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് ടൈറ്റാക്കി വെക്കാനും നന്നായി മോയ്സ്ചറൈസറാക്കി വെക്കാനും നല്ല സ്മൂത്തിയായിട്ട് ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഇതിലേക്ക് തേനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഏത് വേണമെങ്കിലും ചേർക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അതിൽ ഞാനിപ്പോൾ രണ്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. മുൾട്ടാണി മിട്ടിയും ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. മുൾട്ടാണി മിട്ടി നമ്മുടെ ഫേസ് നന്നായിട്ട് നിറം കൂട്ടാനും കറുത്ത പാടുകൾ പോവാനും ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ഒന്ന് കുറച്ച് സോഫ്റ്റാക്കി എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും മുൾട്ടാണി മിട്ടി കേട്ടോ.
ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി പറയുമ്പോൾ ഇത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റായിട്ട് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ആണെങ്കിൽ ചേർക്കരുത്, അതിലൊരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാകും. അപ്പോൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ആദ്യം ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് multanimitti കുറച്ച് കൂടുതൽ ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പൊട്ടോട്ടോയുടെ അരച്ചത് കുറച്ച് കമ്മിയാക്കി എടുത്താലും മതി കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കട്ടിയായിട്ട് കിട്ടും. ഇതിപ്പോൾ എനിക്ക് 2 പേർക്കുള്ള പാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എനിക്കും എൻ്റെ മോൾക്കും കൂടിയുള്ള പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്യാം. ഏകദേശം ഒരു ദിവസം 2 ദിവസമൊക്കെ വെക്കാം. അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല, കേടുവന്ന് പോകും. പിന്നെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് കണ്ണിനടിയിലെ കറുത്ത പാടുകളൊക്കെ പോകാനുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് നന്നായി സ്ലൈസായി കട്ട് ചെയ്തിട്ട് കണ്ണിൻ്റെ മേലെ വെച്ചാലും നമ്മുടെ കണ്ണിനുണ്ടാവുന്ന കറുത്ത പാടുകളൊക്കെ പോയി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പൊട്ടോട്ടോയുടെ ജ്യൂസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് ടോണറായിട്ട് ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പോകാനും നമ്മുടെ മുഖത്ത് കണ്ണിനടിയിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ പോകാനും നല്ല നിറം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ അല്ലെങ്കിൽ വെള്ളം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് നമ്മൾ ടോണറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക, നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം, മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഈ ഒരു പാക്ക് ഡ്രൈ ആവുന്നവരെ വെക്കണം. ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്കിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണ് പറഞ്ഞാൽ എൻ്റെ മുഖത്ത് ചെറിയ ചെറിയ കറുത്ത പുള്ളികൾ കേട്ടോ, കുരുക്കൾ വന്ന കറുത്ത പുള്ളികളാണ്. അതുപോലെ വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ എൻ്റെ ഫേസിൽ ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ആക്കിയപ്പോൾ ഫസ്റ്റ് യൂസിൽ തന്നെ എൻ്റെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, ആ വെയിൽ കൊണ്ട് ആ കറുപ്പുണ്ടല്ലോ, അത് നന്നായിട്ട് റിമൂവ് ചെയ്തു. അതുപോലെ കറുത്ത പുള്ളികളൊക്കെ വന്നിട്ട് 2-3 ദിവസം അടുപ്പിച്ച് ഈ ഒരു പാക്ക് യൂസ് ആക്കിയപ്പോൾ ഈ കറുത്ത പുള്ളികളൊക്കെ ലൈറ്റായിട്ട് മങ്ങി വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എനിക്ക് കുഴപ്പമില്ലാത്ത റിസൾട്ടാണ് എനിക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടിയത് കേട്ടോ. വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വീക്കിൽ ഒരു 3 തവണ യൂസ് ആക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അടുപ്പിച്ച് 3 ദിവസം യൂസ് ആക്കി കേട്ടോ, അടുപ്പിച്ചാണ് യൂസ് ആക്കിയത്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ 3 തവണ യൂസ് ആക്കുക, അല്ലെങ്കിൽ അടുപ്പിച്ചിട്ട് വേണമെങ്കിലും ഇത് നമുക്ക് യൂസ് ആക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവുന്നുണ്ട്. ഇത് കഴുകി കഴിയുമ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ലൊരു തിളക്കവും നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു ബ്രൈറ്റ്നെസ്, അതുപോലെ ഒരു ഇൻസ്റ്റൻറ്റ് കളറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറൊക്കെ നമുക്ക് പെർമനൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. എൻ്റെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികളൊക്കെ നന്നായിട്ട് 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 പറഞ്ഞാൽ ലൈറ്റായിട്ട് മങ്ങി മങ്ങി വരുന്നുണ്ടായിരുന്നു 3 ദിവസത്തെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല പ്രതീക്ഷയുണ്ട്. അതുപോലെ കരുവാളിപ്പ് ഒരൊറ്റ യൂസിലാണ് എനിക്ക് മാറി കിട്ടിയത് കേട്ടോ. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക, യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഈ പാക്കിൻ്റെ റിസൾട്ട് കേട്ടോ. ഞാൻ കഴുകാൻ പോവുകയാണ്. ഏകദേശം 20 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോഴേക്കും നന്നായി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുത്താണ്. ഞാൻ ഏത് പാക്ക് ഇടുകയാണെങ്കിലും എല്ലാ പാക്കിനും മസാജിങ് കൊടുക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മസാജിങ് കൊടുക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി റിസൾട്ട് കൂടുതലായിട്ട് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മസാജിങ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് റിസൾട്ട് കിട്ടിയത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കിയിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ദിവ്യ നായരുടെ വേറെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളി പാക്ക് തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ ഈ ഞാൻ എൻ്റെ വീഡിയോസോടെ വേണ്ടി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.